ഹലോ ഗൈസ്, UAE മഴ പെയ്തപ്പോൾ കുറച്ചൊക്കെ ഫ്ലഡായിരുന്നല്ലോ. അപ്പോൾ UAE-യിലുള്ള കുറച്ച് സ്ഥലങ്ങൾ, അതായത് ഷാർജയിലുള്ള അൽ മജാസ്, അൽ വാദ, അബു ഷഹറ, ഈ ഒരു സ്ഥലത്തൊക്കെ ഇപ്പോഴും വെള്ളത്തിലാണ്. അപ്പോൾ അവിടെയുള്ള താമസക്കാർക്ക് പുറത്തിറങ്ങാനോ ഫുഡ് വാങ്ങാനോ ഒന്നിനും കഴിയാതെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഒരു ഇൻസ്റ്റയിലുള്ള ഒരു വ്ളോഗേഴ്സിന്റെ കുറച്ച് വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അവർ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇതുപോലെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്കും അത് തോന്നി. അങ്ങനെ ഞങ്ങളും ഇതുപോലെ ഫുഡൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കരെ ഓഫീസിലുള്ള കൊളീഗ്സ് എല്ലാവരും ഇതുപോലെ ഫുഡൊക്കെ എത്തിച്ചിരുന്നു. അപ്പം ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ കൊടുക്കാവുന്നതാണ്. എന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു മുവൈലയിലുള്ള, ഈ ന്യൂ മുവൈലയിലുള്ള ഈ ഒരു സ്ഥലത്ത് ഒന്ന് എത്തിച്ചു കഴിഞ്ഞാൽ അവർ ഈ കുറച്ച് വ്ളോഗേഴ്സ് എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഈ ഫുഡൊക്കെ ആ അബൂഷഹറയിലും അങ്ങോട്ടുള്ള സ്ഥലത്തൊക്കെ അവരെത്തിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുത്തിരിക്കാം, അതിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഫുഡ് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ? അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കൊടുക്കാൻ താല്പര്യമുള്ളവർ ഫുഡ് എത്തിക്കേണ്ട ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുവൈലയിലുള്ള, ന്യൂ മുവൈലയിലുള്ള ഈ ഒരു ജനൂഫ് ഫിറ്റ്നസ് സെൻറ്ററിലാണ്. അവിടെയാണ് എത്തിക്കാനുള്ളത്. അപ്പോൾ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ബ്ലോഗേഴ്സൊക്കെ നമ്മുടെ ഈ ഒരു അബൂഷഗറ, അൽ വജാസ്, അൽവാദയിലൊക്കെ എത്തിക്കുന്നതാണ്.